കോഴിക്കോട് കോർപ്പറേഷനിലെ ഇടത് ഭരണസമിതിയുടെ മാഗസിൻ വിതരണം തെരഞ്ഞെടുപ്പ് ചട്ടലംഘനമെന്ന് ജില്ലാ കളക്ടർ സ്നേഹിൽ കുമാർ സിംഗ്. ഈ വിഷയത്തിൽ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്ക് റിപ്പോർട്ട് നൽകുമെന്നും ജില്ലാ കളക്ടർ അറിയിച്ചു.
അതിൽ ഞാൻ നോക്കി and I have given very strict instructions to the corporation to stop distribution. അത് റിട്ടേൺ ആയിട്ട് ഞാൻ ഓർഡർ സാറ്റർഡേ തന്നെ കൊടുത്തിട്ടുണ്ട്. കാരണം അത് എം സി സിയിലെ ഉല്ലംഘനമാണ്. പിന്നെ അതിലെ ഡീറ്റെയിൽ ഞാൻ ചോദിച്ചു, ആരാണ് ഇത് ഡിസ്ട്രിബ്യൂഷനിന്റെ ഓർഡർ ചെയ്തിട്ട്, എങ്ങനെയാണ് ഡിസ്ട്രിബ്യൂഷൻ പ്ലാൻ ചെയ്തിട്ട്, എവിടെ പ്ലാൻ ചെയ്തിട്ടുണ്ട്, ഏത് ഡേറ്റിൽ പ്ലാൻ ചെയ്തിട്ടുണ്ട്, അതിന്റെ ഡീറ്റെയിൽസ് എനിക്ക് ആവശ്യമുണ്ട്. Because അതിന് ആസ് ഓഫ് now corporation എനിക്ക് റിപ്പോർട്ട് തന്നിട്ടില്ല ഈ വിഷയത്തിൽ. ബട്ട് വളരെ സീരിയസ് ആയിട്ട് ഞാൻ ഈ വിഷയം നടത്തി. അതുകൊണ്ട് ഒരു സംശയമല്ലാതെ I had given instruction to stop the distribution immediately. പ്രാഥമികമായിട്ട് I am mostly certain ഇതൊരു വയലേഷനാണ്. കാരണം ഞാനത് ആ ഡിസ് ആ മാഗസിൻ ഞാൻ നോക്കി, അതൊരു കോർപ്പറേഷനിന്റെ വർക്ക്സിന് റിലേറ്റഡ് ആയിരുന്നു. പക്ഷേ ഇപ്പം എം സി സി ഇംപ്ലിമെൻറ്റ് ചെയ്യുമ്പോൾ അത് ഡിസ്ട്രിബ്യൂഷൻ പാടില്ല, അതൊരു വയലേഷൻ ഉണ്ട്. പക്ഷേ അതിന്റെ ഒരു ഡീറ്റെയിൽഡ് ആയിട്ട് റിപ്പോർട്ട് ഞാൻ എസ് സി സിയിലേക്ക് റെഡി ആക്കുന്നുണ്ട്. പാരലലി ഞാൻ സാറ്റർഡേ ആയിട്ട് നിർത്തി വെക്കാൻ വേണ്ടി ഓൾറെഡി ഒരു റിട്ടേൺ ആയിട്ട് ഇൻസ്ട്രക്ഷൻ ഞാൻ കോർപ്പറേഷൻ സെക്രട്ടറിന് കൊടുത്തിട്ടുണ്ട്.